Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇതേ മോഡൽ ബാഗാണ് തയ്ക്കുന്നത്. ഇതേ മോഡൽ ബാഗ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ടറ ബാഗാണ്. പക്ഷെ ഇതിൻ്റെ നമുക്ക് ഒരറ തയ്ക്കുന്നത് ആദ്യം കാണിക്കാം. ഒരറ പഠിക്കുന്നവർക്ക് ഒരറ ആദ്യം തയ്ച്ച് കാണിക്കാം. എപ്പോഴും ഒരറ തയ്ക്കണമെങ്കിൽ ഇങ്ങനെ തുണി തയ്ച്ച് ഇങ്ങനെ അകത്തോട്ടിടണം, അതല്ല എപ്പോഴും കാണിക്കുന്നത്. ഇപ്പം ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരറ ബാഗ് അതുപോലെ തയ്ക്കണ കാണിക്കും. അടുത്ത നാളെ രണ്ടറ ബാഗായിട്ട് നാളത്തെ ക്ലാസ്സിൽ പറയാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് ഞാൻ ഇന്ന് എടുത്തേക്കുന്നത്. സ്പോൺസ് അത് നമ്മളിത് തയ്ച്ച് വെച്ചേക്കുകയാണ്. ലൈനിങ്ങും ഞാൻ അടിയിൽ ചാക്കിട്ടാണ് തയ്ച്ചേക്കണത്. ലൈനിങ് നല്ല മെറ്റീരിയൽ ചാക്കും കൂടെ ഇട്ട് തയ്ച്ചാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അളവുകൾ ഞാൻ പറയാം, എങ്ങനെയാണെന്നുള്ളത്, എത്രയാണെന്നുള്ളത്. അതിൽ 13 ഇഞ്ച് നീളം, 13 ഇഞ്ച് വീതി, 13 ഇഞ്ച് നീളവും 13 ഇഞ്ച് വീതിയിൽ രണ്ട് പീസ്, വലിയ പീസ് രണ്ടെണ്ണം എടുക്കണം. അതിൽ ഇപ്പം സ്പോഞ്ചാണെങ്കിൽ ഞാൻ ഇതിൽ സ്പോഞ്ച് ഇട്ടാണ് തയ്ച്ചേക്കുന്നത്. ഇതിൽ ഞാൻ ഇപ്പം ചാക്കാണ് വെട്ടി വെച്ചേക്കുന്നത്. ചാക്കും ലൈനിങ്ങും കൂടെ വെച്ച് നമ്മളിങ്ങനെ തയ്ച്ച് വെച്ചേക്കുകയാണ്. ഇതിപ്പം ഈ കുറഞ്ഞ ലൈനിങ്ങാണ് ഇതിലിട്ട് തയ്ച്ചേക്കുന്നത്. അതിപ്പം നമ്മൾ ഒരറ തച്ചിടുമ്പോഴത്തേക്ക് ഇതാരും കാണില്ല, അകത്താണ് പോണത്. ഇപ്പം രണ്ടറ തച്ചിട്ടേക്കാണ്. ഒരറ നമ്മളിങ്ങനെ തച്ചിങ്ങനെ അകത്തോട്ടിടുമ്പോൾ ഈ ലൈനിങ് ഒന്നും കാണില്ല. അതെങ്ങനെയാണ് തയ്ക്കണതെന്നുള്ളത് ഇന്ന് കാണിക്കാം. അതിന് വേണ്ടിയുള്ളതാണ് ഈ വലിയ പീസ് രണ്ട് ഉണ്ട്. 13 ഇൻറ്റ് 13, 13 ഒരു വീതി, 13 നീളം. പിന്നെ വേണ്ട പീസുകൾ സൈഡ് പീസ് 11 ഇഞ്ച് നീളം, 11 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതി, രണ്ട് പീസ്. 11 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയിലും രണ്ട് പീസ്. അതുപോലെ സ്പോഞ്ച് ലൈനിങ്ങും നമ്മൾ ചാക്കും ഇട്ട് തയ്ച്ചിട്ടുണ്ട്. ഇത് അടി പീസ്. അടി പീസ് എത്രയെന്നുള്ള 12 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതി, 12 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയിൽ അടിപ്പീസ് വെച്ച്. ഇനി നമുക്ക് ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ പെറ്റിക്കോട്ട് ബാഗാണ് ഞാനിത് ഈ മോഡലായിട്ട് കാണിക്കുന്നത്. ഇങ്ങനെ കഴുത്ത് ഇല്ല, ഇതിങ്ങനെ ഇറങ്ങി വരണോണ്ടാണ് ഞാൻ അതിന് പെറ്റിക്കോട്ട് ബാഗ് എന്നാണ് അതിന് പേരിട്ടത്. ഇതുപോലെ അത് വെട്ടിയെടുക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് പീസും കൂടെ ഒപ്പം വെച്ചിട്ട് നടുക്കുന്ന ഒരു 4 ഇഞ്ച് ഇനി നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പ് എങ്ങനെയാണ് വെട്ടണമെന്ന് കാണാം. ഇങ്ങനെ നമ്മൾ വലിയ പീസിനെ രണ്ടായിട്ട് മടക്കിയിട്ട് 2 ഇഞ്ച് അകലം എടുത്ത് 2.5 ഇഞ്ച് ഇറക്കാം. 2 ഇഞ്ച് അകലം 2.5 ഇഞ്ച് ഇറക്കം എടുത്തിട്ട് റൗണ്ട് ഷേപ്പ് വെട്ടി വരച്ച്. ഇനി അതുപോലെ ഇവിടെ 2 ഇഞ്ച് അകലവും 2.5 ഇഞ്ച് ഇറക്കം എന്ന് വരയ്ക്കാം. വരച്ചിട്ട് ഒരു പീസേ ആയുള്ളൂ. ഇത് രണ്ടാമത്തെ പീസ് ഇതുപോലെ മടക്കി വെച്ച് ഇത് ഇതിൻ്റെ പുറത്ത് വെച്ച് നമ്മൾ അതേപോലെ കട്ട് ചെയ്യണം.
രണ്ട് പീസും ആയി. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അടപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പീസാണ് ഇതെടുത്തേക്കുന്നത്. അതിങ്ങനെ നമ്മൾ ഒരു പീസ് എടുത്തതെന്ന് പറയുമ്പോൾ അത് എൻ്റെ വീതി 9 ഇഞ്ച് എടുത്ത് 9 ഇഞ്ച് വീതിയും 12 ഇഞ്ച് നീളത്തിനൊരു പീസ് എടുത്തിട്ട് അത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കണം. അതിൽ സ്പോഞ്ചും ലൈനിങ്ങും ഇത് വെച്ച് തച്ചിട്ട് നമ്മൾ അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളതിൽ ഇത് ഈ വെട്ടി അതേ ഷേപ്പിൽ തന്നെയാണ് ഇതിലും വെട്ടേണ്ടത്. ഇങ്ങനെ വെച്ച് ഇതുപോലെ വരയ്ക്കണം. എന്നിട്ട് ഇവിടെ ഇതുപോലെ വരച്ച് ഇത് അപ്പുറത്തും അതുപോലെ വരച്ചെടുക്കണം. ഇങ്ങനെ മടക്കി വെച്ച് അങ്ങനെ വരച്ചില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ അളന്ന് വരച്ചാലും മതി. ഇതിൽ എടുത്തതുപോലെ 2 ഇഞ്ച് അകലം 2.5 ഇഞ്ച് ഇറക്കത്തിൽ റൗണ്ട് വരയ്ക്കണം. ഇപ്പുറത്ത് 2 ഇഞ്ച് അകലം 2.5 ഇഞ്ച് ഇറക്കത്തിൽ ഇതുപോലെ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് ഇതാണ് അടപ്പ് വയ്ക്കുന്ന പീസാണ്. രണ്ടും കൂടെ ഒക്കെ വെച്ച് വെട്ടുമ്പം മുറിയണില്ല. ആദ്യം 2 പീസ് നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആയി. ഇതിനെ നമുക്ക് നടുക്കൂടെ കട്ട് ചെയ്ത് രണ്ടറയാക്കാം. അത് ഇത് തയ്ച്ച ശേഷം അത് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ രണ്ട് വള്ളി 3 ഇഞ്ച് വീതിയിൽ 25 ഇഞ്ച് നീളത്തിൽ 2 വള്ളി എടുത്ത് ഇനി ഇത്രയായി. ഇനിയൊരു ലൈനിങ് ഫ്രണ്ട് പോക്കറ്റ് വേണം നമുക്ക്. ഫ്രണ്ട് പോക്കറ്റിലത്തേക്ക് ഒരു ലൈനിങ്ങാണ് ഇതെടുത്തേക്കുന്നത്. അത് ഫ്രണ്ട് പോക്കറ്റ് വെട്ടാനായിട്ട് 8 ഇഞ്ച് നീളം, 8 ഇഞ്ച് നീളത്തിൽ നടുക്കൂടെ വരച്ച് സിബ് വയ്ക്കേണ്ടതിനുള്ള പീസാണത്. നടുക്കൂടെ വരച്ച് സിബ് വയ്ക്കണം. സിബ് വെച്ചിട്ട് നമുക്കിത് വെച്ച് തയ്ക്കേണ്ടതാണ്. ഇതാണ്. ഇനി നമുക്കിതിൻ്റെ അറ തച്ചിടാനുള്ള തുണിയാണ് ഞാൻ ഇതെടുത്തേക്കുന്നത്. ഇത് അറ തയ്ക്കണത് എടുക്കേണ്ട തുണി എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ മുകളിലാണ് സിബ് വയ്ക്കേണ്ടത്. ഇതേ വലിപ്പത്തിന് ഇത്തിരി കൂടുതൽ അധികം ഇട്ട് വേണം വെട്ടാൻ. ഇങ്ങനെ എടുക്കണം. അറ വയ്ക്കാനായിട്ട് നമ്മളിതേ ഇത്തിരി ഒരു 2 ഇഞ്ച് കൂടുതൽ താഴോട്ട് എടുക്കണം. ഈ സൈഡിലോട്ടും 2 ഇഞ്ച് കൂടുതൽ എടുത്തോളണം, എങ്കിലേ നമുക്ക് അതിനകത്ത് ഉള്ളു കിട്ടുള്ളൂ. ഇതേ അളവിൽ നമ്മൾ കട്ട് ചെയ്താൽ നമുക്ക് ബാഗിനകത്ത് പിടിക്കും. അതുകൊണ്ട് ഇത്തിരി ലൂസ് ഇട്ട് തന്നെ തയ്ക്കണം. അതിൽ രണ്ട് മടക്കായിട്ടാണ് എടുക്കണത്. മടക്കി വരാനുള്ള തുണിയാണ് എടുത്തേക്കണത്. ഇതേ അളവിൽ വേണം എടുക്കേണ്ടത്. ഇത്രയും ആണ് നമുക്ക് തുണിയായിട്ട് വേണ്ടത്. ഇനി നമുക്ക് തയ്ക്കണത് എങ്ങനെയെന്ന് നോക്കാം. സിപ്പും വള്ളിയെല്ലാം തയ്ച്ച ശേഷം ഇതെങ്ങനെയാണ് കൂട്ടി തയ്ക്കണത് കാണിച്ചു തരാം. വള്ളി നമ്മൾ തച്ച് വള്ളി 3 ഇഞ്ച് തുണി എടുത്തിട്ട് അതിനെ 1 ഇഞ്ച് വീതിയിൽ നമ്മൾ വള്ളി തയ്ച്ചെടുത്ത് 2 വള്ളി തയ്ച്ച് റെഡിയായി. ഇനി നമുക്ക് അടപ്പിൽ സിപ്പ് വയ്ക്കണ എങ്ങനെയെന്ന് നോക്കാം. ഇതാണ് നമ്മൾ അടപ്പിൻ്റെ പീസാണ്. ആ അടപ്പിൻ്റെ പീസിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇത് രണ്ടായിട്ട് ഇതിനെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് അടപ്പിനടിക്കേണ്ട ഈ തുണിയാണ് നമ്മൾ വെട്ടി വെച്ചേക്കണം. അത് ആ തുണി എടുത്തിട്ട് തുണിയുടെ പുറത്ത് നമ്മൾ സിബ് വയ്ക്കും. ഇതാ ഇപ്പം ഒരു സൈഡിൽ, ഇപ്പുറത്തെ സൈഡിലാണ് അത് വരണം. ഒരു സിബ് ഇങ്ങനെ ലൈനിങ്, ഇത് അറ വയ്ക്കാനുള്ള ലൈനിങ്ങിൻ്റെ തുണിയുടെ പുറത്ത് ഈ അടപ്പിന് വെട്ടി വെച്ചേക്കുന്ന പീസ് ഇതിങ്ങനെ വയ്ക്കണം. ഇങ്ങനെ വെച്ച് ഈ 3 പീസും കൂടെ ഇങ്ങനെ തയ്ക്കണം.
ഇതാ ഇത് അറയടിക്കാനുള്ള തുണി, ലൈനിങ്ങിൻ്റെ തുണി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിപ്പ് അതിൻ്റെ പുറത്ത് വെച്ച്, ഇത് സിപ്പിൻ്റെ നല്ല വശമാണ്. സിപ്പിൻ്റെ നല്ല വശം ഇത് നമ്മളെ തുണി ബാഗ് തയ്ക്കേണ്ട നല്ല മെറ്റീരിയലിൻ്റെ നല്ല വശം ഇതിൻ്റെ പുറത്ത് വയ്ക്കണം. രണ്ടിൻ്റെയും നല്ല വശം ഒപ്പം വെച്ച് ഇത് മൂന്നും കൂടെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഇത് തയ്ച്ചിട്ട് പിന്നെ മറിച്ചിട്ട് ഒരു പതച്ചടി കൂടെ തയ്ച്ചോണ്ട് വരാം. വള്ളി നമ്മൾ തയ്ച്ച് വള്ളി 3 ഇഞ്ച് തുണി എടുത്തിട്ട് അതിനെ 1 ഇഞ്ച് വീതിയിൽ നമ്മൾ വള്ളി തയ്ച്ചെടുത്ത് 2 വള്ളി തയ്ച്ച് റെഡിയായി. ഇനി നമുക്ക് അടപ്പിൽ സിപ്പ് വയ്ക്കണം എങ്ങനെയെന്ന് നോക്കാം. ഇതാണ് നമ്മൾ അടപ്പിൻ്റെ പീസാണ്. ആ അടപ്പിൻ്റെ പീസിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത്, ഇത് രണ്ടായിട്ട് ഇതിനെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് അടപ്പിനടിക്കേണ്ട ഈ തുണിയാണ് നമ്മൾ വെട്ടി വെച്ചേക്കണം. അത് ആ തുണി എടുത്തിട്ട് തുണിയുടെ പുറത്ത് നമ്മൾ സിബ് വയ്ക്കും. ഇതാ ഇപ്പം ഒരു സൈഡിൽ, ഇപ്പുറത്തെ സൈഡിലാണ് അത് വരണം. ഒരു സിബ് ഇങ്ങനെ ലൈനിങ്, ഇത് അറ വയ്ക്കാനുള്ള ലൈനിങ്ങിൻ്റെ തുണിയുടെ പുറത്ത് ഈ അടപ്പിന് വെട്ടി വെച്ചേക്കുന്ന പീസ് ഇതിങ്ങനെ വയ്ക്കണം. ഇങ്ങനെ വെച്ച് ഈ 3 പീസും കൂടെ ഇങ്ങനെ തയ്ക്കണം. ഇതാ ഇത് അറയടിക്കാനുള്ള തുണി, ലൈനിങ്ങിൻ്റെ തുണി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിപ്പ് അതിൻ്റെ പുറത്ത് വെച്ച്, ഇത് സിപ്പിൻ്റെ നല്ല വശമാണ്. സിപ്പിൻ്റെ നല്ല വശം ഇത് നമ്മളെ തുണി ബാഗ് തയ്ക്കേണ്ട നല്ല മെറ്റീരിയലിൻ്റെ നല്ല വശം ഇതിൻ്റെ പുറത്ത് വയ്ക്കണം. രണ്ടിൻ്റെയും നല്ല വശം ഒപ്പം വെച്ച് ഇത് മൂന്നും കൂടെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. ഇത് തയ്ച്ചിട്ട് പിന്നെ മറിച്ചിട്ട് ഒരു പതച്ചടി കൂടെ തയ്ച്ചോണ്ട് വരാം. ഇനി അറ തയ്ക്കാൻ ഇതാ ലൈനിങ് എടുത്ത് അതിൻ്റെ പുറത്ത് ഇത് വെച്ച് ഇങ്ങനെ നല്ല പീസ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ട് വരാം. ഇങ്ങനെ തയ്ച്ച് ഇനി ഇതാ വള്ളി വെച്ച് രണ്ട് സൈഡിലും വള്ളി വെച്ച് ഇനി ഇതെല്ലാം തച്ച് ഇനി നമുക്ക് അടപ്പ് വെച്ച് തയ്ക്കാം. ഇതാ അടപ്പ് ഇതാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് സൈഡിൽ ഇങ്ങനെ നാല് വശവും ചുറ്റിനും തച്ചെടുക്കണം. തച്ചെടുത്തോട്ട് വരാം. ഇത് നാല് വശവും ഇങ്ങനെ അടപ്പ് വെച്ച് ഇങ്ങനെ അടിച്ച് മൊത്തം അടച്ചെടുത്ത് മൊത്തം അടപ്പ് വെച്ച് നമ്മളിങ്ങനെ എല്ലായിടവും അടിച്ചെടുത്ത്. എന്നിട്ട് ഇതിൻ്റെ ഈ റൗണ്ട് നമുക്ക് തച്ചാൽ നല്ല ക്ലിയർ ആവാൻ വേണ്ടി തന്നെ ഇങ്ങനെ വെട്ടി എല്ലായിടം കട്ട് ചെയ്ത് ഇനി നമുക്ക് മറിച്ചിടാം. മറിച്ചിടണത് ഈ സൈഡ് തച്ചിട്ടുണ്ട്, ഈ സൈഡ് മറിക്കാവില്ല. അപ്പം ഈ ഒരു സൈഡ് നമ്മൾ തച്ചിട്ടില്ല, അതുവഴി നമുക്ക് മറിച്ചിടാം. അതുവഴി ഇങ്ങനെ ഇത് മറിച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇതിൻ്റെ പുറത്തുകൂടെ ഇങ്ങനെ പതിച്ച് തയ്ക്കും. ഇങ്ങനെ ചുറ്റിനും പതിച്ച് തയ്ക്കും. ഇതാ ഇങ്ങനെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ അകത്തുള്ള ഇത് വെളിയിലെടുത്തിട്ട് ഇതിൻ്റെ നമ്മൾ ഒരു സൈഡ് ഓപ്പൺ ഇട്ടേക്കണിടം ഇനി ഇവിടെ നിന്നിങ്ങനെ ചേർത്ത് ഇങ്ങനെ തയ്ക്കണം. ചേർത്ത് തയ്ച്ചെടുക്കാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഇത്രയും ഇതാ ഇങ്ങനെ അകത്തോട്ടാക്കി ഈ ചുറ്റിനും ഒരു തയ്യലും കൂടെ തയ്ച്ച് എടുക്കണം. തയ്ച്ചുകൊണ്ട് വരാം. ഇതാ അതിന്റെ ബാഗ് എങ്ങനെയുണ്ട്? എല്ലാവരും തച്ച് നോക്കണം. എല്ലാവരും അത് തച്ച് നോക്കണം.